Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സപ്ലൈകോ മുഖാന്തരം 147 രൂപ വരെ വെളിച്ചെണ്ണ വില കുറച്ച് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റ് അവശ്യ സാധനങ്ങളും നമുക്ക് വൻ വിലക്കുറവിൽ ലഭ്യമാണ്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാന സർക്കാർ സ്ഥാപനമായിട്ടുള്ള സപ്ലൈകോയിൽ പൊതുവിപണിയെ അപേക്ഷിച്ച് ആവശ്യ സാധനങ്ങൾക്ക് വൻ വിലക്കുറവാണ് വരുത്തിയിരിക്കുന്നത്. 2025 സെപ്റ്റംബർ 29 കണക്കനുസരിച്ചുകൊണ്ട് ഈ വിലക്കുറവ് സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ വാങ്ങുന്നതിനായിട്ട് ഉപഭോക്താക്കൾ റേഷൻ കാർഡ് കരുതേണ്ടതായിട്ടുണ്ട്. പ്രധാന ഇനങ്ങളും അവയുടെ വിലയും നമുക്ക് പരിശോധിക്കാം. അരി ഉൾപ്പെടെയുള്ള പ്രധാന പലവ്യഞ്ജനങ്ങൾക്ക് സപ്ലൈകോയിൽ വളരെ കുറഞ്ഞ വിലയാണ് ഉള്ളത്. ജയ അരി, അതോടൊപ്പം തന്നെ കുറുവ അരി, മട്ട അരി എന്നിവയ്ക്കെല്ലാം തന്നെ കിലോയ്ക്ക് 33 രൂപ എന്ന ഏകീകൃത വിലയാണ് ലഭിക്കുക. പച്ചരി കിലോയ്ക്ക് 29 രൂപ മാത്രമാണ് വില. ചെറുപയർ കിലോയ്ക്ക് 85 രൂപയാണ്. ഉഴുന്ന് 90 രൂപയാണ്. കടല 65 രൂപ, വൻപയർ 70 രൂപ എന്നിങ്ങനെയാണ് പയറ് വർഗ്ഗങ്ങളുടെ വില. കിലോയ്ക്ക് പൊതുവിപണിയിൽ 100-ന് മുകളിൽ വിലയുള്ള ഉൽപ്പന്നങ്ങളാണിത്. അതോടൊപ്പം തന്നെ തുവാര പരിപ്പിന് സബ്സിഡി നിരക്കിൽ 88 രൂപയാണ് വില വരുന്നത്. മറ്റ് അവശ്യ വസ്തുക്കളിൽ മുളക് 1 കിലോ 115 രൂപ 50 പൈസയ്ക്ക് ലഭിക്കുന്നതാണ്. പൊതുവിപണിയിൽ കിലോയ്ക്ക് 46 രൂപ 21 പൈസ വിലയുള്ള പഞ്ചസാര സപ്ലൈകോ മുഖാന്തരം 34 രൂപ 65 പൈസയ്ക്ക് ലഭിക്കുന്നതാണ്. വെളിച്ചെണ്ണ വാങ്ങുമ്പോൾ അര ലിറ്റർ മുതൽ സബ്സിഡി ലഭിക്കുന്നതാണ്. ശേഷിക്കുന്ന അര ലിറ്റർ പൊതുവിപണി നിരക്കിലുമാണ് ലഭിക്കുന്നത്. 1 ലിറ്റർ വെളിച്ചെണ്ണയുടെ ആകെ വില 319 രൂപയാണ്. പൊതുവിപണിയിൽ 466 രൂപ 38 പൈസ വിലയുള്ള വെളിച്ചെണ്ണയാണ് സപ്ലൈകോയിൽ വളരെ കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങളെല്ലാവരും പ്രയോജനപ്പെടുത്തുവാൻ ശ്രമിക്കേണ്ടതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.